കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടുത്തുന്ന സസ്യം ഏത്? ആടലോടകം, അരളി, സർപ്പോള, മണി പ്ലാന്റ്. ഉത്തരം സർപ്പോള. തൈരിൽ ചേർത്ത് കഴിച്ചാൽ മനുഷ്യൻ്റെ മരണത്തിന് വരെ കാരണമാകുന്ന പഴം ഏത്? അവക്കാഡോ, ലിച്ചി, കക്കിരി, പൈനാപ്പിൾ. ഉത്തരം അവക്കാഡോ. ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, പപ്പായ, മുന്തിരി. ഉത്തരം പപ്പായ. ബുദ്ധി വർദ്ധിപ്പിക്കാൻ ഒരു ദിവസം എത്ര മണിക്കൂർ ഉറങ്ങണം? 7 മണിക്കൂർ, 10 മണിക്കൂർ, 8 മണിക്കൂർ, 6 മണിക്കൂർ. ഉത്തരം 7 മണിക്കൂർ. ഓക്സിജൻ ഏറ്റവും ആവശ്യമുള്ള അവയവം ഏതാണ്? വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം കരൾ. മനുഷ്യരക്തം എത്ര ദിവസം വരെ ശേഖരിച്ചു വെക്കാൻ പറ്റും? 21, 42, 9, 36. ഉത്തരം 42. രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം ഏത്? ത്വക്ക്, തലച്ചോർ, ഹൃദയം, കണ്ണ്. ഉത്തരം ത്വക്ക്. സയനൈഡിൻ്റെ അംശമുള്ള ഇല ഏതാണ്? മരച്ചീനി, തുമ്പ, ഇഞ്ചി, തുളസി. ഉത്തരം മരിച്ചീനി. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം ഏതാണ്? ചിക്കൻ, മയോനൈസ്, തൈര്, മുട്ട. ഉത്തരം മയോനൈസ്. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള മത്സ്യം ഏത്? മത്തി, ചൂര, ചെമ്മീൻ, അയല. ഉത്തരം മത്തി. ഓർമ്മക്കുറവ് മാറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, ലിച്ചി, കൈതച്ചക്ക. ഉത്തരം ആപ്പിൾ. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേയൊരു രാജ്യം? നേപ്പാൾ, ശ്രീലങ്ക, ചൈന, ജപ്പാൻ. ഉത്തരം നേപ്പാൾ. മത്സരങ്ങൾക്ക് പുരാതന ഗ്രീസിൽ സമ്മാനമായി നൽകിയിരുന്നത് എന്താണ്? തക്കാളി, കാരറ്റ്, സെലറി, ഉള്ളി. ഉത്തരം സെലറി. രാജ്യത്തിൻ്റെ പേരുള്ള പഴം ഏത്? Chile, Brazil, Malta, Greece.
ഉത്തരം ചിലി. ദേശാടന കിളികൾ പറക്കുന്ന ആകൃതി ഏത്? T, X, H, V. ഉത്തരം വി. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ് ഏതാണ്? ബദാം, നിലക്കടല, വാൾനട്ട്, പിസ്ത. ഉത്തരം നിലക്കടല. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏതാണ്? വെളിച്ചെണ്ണ, പാം ഓയിൽ, സൂര്യകാന്തി എണ്ണ, ഒലീവ് ഓയിൽ. ഉത്തരം ഒലീവ് ഓയിൽ. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള ഭക്ഷണ പദാർത്ഥം ഏതാണ്? പഞ്ചസാര, ഉപ്പ്, ഉലുവ, ജീരകം. ഉത്തരം ജീരകം. ത്വക്കിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച എണ്ണ ഏതാണ്? നല്ലെണ്ണ, ഒലിവെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവെണ്ണ. ഏത് പഴം കഴിച്ചാലാണ് വിശപ്പ് പെട്ടെന്ന് മാറുന്നത്? നേന്ത്രപ്പഴം, ഓറഞ്ച്, ആപ്പിൾ, മാങ്ങ. ഉത്തരം നേന്ത്രപ്പഴം. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏതാണ്? പാൽ, മുട്ട, ചായ, പഴം. ഉത്തരം മുട്ട. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏതാണ്? വൃക്ക, കരൾ, ആമാശയം, വൻകുടൽ. ഉത്തരം കരൾ. ഷുഗർ ഉണ്ടായാൽ ആദ്യം തകരാറിലാകുന്ന സെൻസ് ഏതാണ്? കേൾവി, മണം, രുചി, കാഴ്ച. ഉത്തരം കാഴ്ച. രക്തപ്ലാസ്മയ്ക്ക് പകരമായി ഉപയോഗിക്കാവുന്നത് ഏതാണ്? തേങ്ങാവെള്ളം, മുന്തിരി juice, orange juice, lime juice. ഉത്തരം തേങ്ങാവെള്ളം. താരൻ അകറ്റാൻ ഏറ്റവും നല്ല മിശ്രിതം ഏതാണ്? തൈരും നാരങ്ങയും, തൈരും മുട്ടയും, കറ്റാർവാഴ, തക്കാളി ജ്യൂസ്. ഉത്തരം തൈരും മുട്ടയും. viral അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏതാണ്? ഓട്സ്, പഴങ്ങൾ, നട്ട്സ്, ചോറ്. ഉത്തരം ഓട്സ്. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യം ഏതാണ്? കുങ്കുമം, ഏലം, ഗ്രാമ്പൂ, എള്ള്. ഉത്തരം ഗ്രാമ്പൂ. വിശപ്പ് കുറയ്ക്കുന്ന പാനീയം ഏതാണ്? കോഫി, നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ചായ.
ഉത്തരം കട്ടൻ ചായ. വായനാറ്റം കുറയ്ക്കുന്ന പാനീയം ഏതാണ്? പാൽ, കോഫി, ഗ്രീൻ ടീ, ചായ. ഉത്തരം കോഫി. ബീഫിൻ്റെ അമിത ഉപയോഗം മൂലം തകരാറിലാകുന്ന അവയവം ഏതാണ്? വൃക്ക, ആമാശയം, കരൾ, വൻകുടൽ. ഉത്തരം വൻകുടൽ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇറച്ചി ഏത്? Beef, pork, chicken, mutton. ഉത്തരം ചിക്കൻ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? മാങ്ങ, ചക്ക, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം മാങ്ങ. BP കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? എള്ള്, ഗോതമ്പ്, അരി, കടല. ഉത്തരം എള്ള്. ശരീരത്തിൽ ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗം ഏത്? രക്താർബുദം, ലുക്കോപീനിയ, ഹീമോഫീലിയ, അനീമിയ. ഉത്തരം രക്താർബുദം. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീൻ ഏത്? ചൂര, കണവ, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? തക്കാളി, അലോവേര, കപ്പ, മുള. ഉത്തരം കപ്പ. മനുഷ്യ ശരീരത്തിലെ കുടലിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin K, vitamin B. ഉത്തരം വിറ്റാമിൻ കെ. നേരം വൈകിയുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? കൊളസ്ട്രോൾ, ഹൃദ്രോഗം, പ്രമേഹം, അലർജി. ഉത്തരം പ്രമേഹം. മുടിക്ക് ബലം നൽകുന്ന ഭക്ഷണം ഏത്? കാരറ്റ്, മുട്ട, പാൽ, ഓട്സ്. ഉത്തരം മുട്ട. തുടർച്ചയായി തൊട്ടാൽ അണുബാധ ഉണ്ടാക്കുന്ന അവയവം? ത്വക്ക്, ചെവി, വായ, മൂക്ക്. ഉത്തരം മൂക്ക്. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടാൻ കാരണമാകുന്ന പഴം? പൈനാപ്പിൾ, മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്.
ഉത്തരം മുന്തിരി. കൊളസ്ട്രോൾ കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ചായ, ചൂടുവെള്ളം, ഗ്രീൻ ടീ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? കാരറ്റ്, കാബേജ്, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി. വേവിക്കാതെ കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഭക്ഷണം? മുട്ട, തക്കാളി, സവാള, ബീട്രൂട്ട്. ഉത്തരം സവാള. തൊണ്ടവേദന കൂട്ടുന്ന ആഹാരം ഏതാണ്? ചോറ്, നട്ട്സ്, വെണ്ണ, ചായ. ഉത്തരം നട്ട്സ്.